നമ്മുടെ ചൂപ്പ് മോൻ ദാ വണ്ടിയുടെ അടിയിൽ കിടക്കുന്ന കണ്ടോ? അയ്യോ, ഞാൻ വിളിച്ചില്ലല്ലോ, ഞാൻ വീഡിയോ എടുത്തില്ലേ ഉള്ളു ഇയാളെ. ഏ റുണ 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 പോവാനോ പോവാനോ ചുന്ദര, ഇങ്ങോട്ടെന്നെ വന്നെ, ഒരു കാര്യം ചോദിക്കട്ടെ. കിടന്നു. അയ്യോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്നല്ലേ പറഞ്ഞുള്ളൂ. എന്നിട്ട് കിടക്കുന്ന ഇയാൾ ഇങ്ങോട്ട് വന്നേ. എടേ എടാ ഇങ്ങോട്ട് വാടേ, എടേ ഇങ്ങോട്ടൊന്ന് കയറി വാടേ. ഇയാളെ വിളിച്ച് എന്തടേ വരാത്തെ? എടേ എടേ ഇങ്ങോട്ടൊന്ന് വന്നേടേ, ഇങ്ങോട്ട് വാ വാ. എടേ ഇങ്ങോട്ട് വാടാ ചുന്ദര, ഇങ്ങോട്ട് വാടാ, വാ വാ വാ, ഇങ്ങോട്ട് വാ വാ. ചേച്ചിയുടെ പൊന്നു വായോ, വാ, വരൂ വരൂ വരൂ, വാ വാ, ഇങ്ങോട്ട് വാട ചക്ക, എടാ ഇങ്ങോട്ട് വാട ചക്ക, വരാൻ വരുന്നില്ലല്ലോ. അയ്യേ, ഇങ്ങോട്ട് വാ വാ. ഓ, ഇയാളെ ഗിത്താറ് വായിക്കാൻ പോവാണ്, ഞാൻ എന്നാ പോന്നു. ടാറ്റാ.